Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
ലഹരിക്ക് ചുവപ്പ് കാർഡ്. വടപുറം ക്രിക്കറ്റ് ക്ലബിന്റെ വി.സി.സി പ്രീമിയർ ലീഗ് ശ്രദ്ധേയമായി. ലഹരി വിരുദ്ധ സന്ദേശവുമായി വടപുറം ക്രിക്കറ്റ് ക്ലബ്ബ് സംഘടിപ്പിച്ച VCC premier league season 1 ശ്രദ്ധേയമായി. മമ്പാട് ഫ്രണ്ട്സ് ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റ് കായിക പ്രേമികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ ആവേശമായി മാറി. ലഹരികൾ ഔട്ടാക്കൂ, ജീവിതത്തിൽ സിക്സറുകൾ അടിക്കൂ എന്ന ശക്തമായ സന്ദേശവുമായി നടന്ന ടൂർണമെന്റ് യുവതലമുറയെ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഒരു ലീഗ് ആനന്ദത്തിന് അളവില്ല എന്ന ആപ്തവാക്യത്തോടെ നടന്ന കായികമേളയിൽ നിരവധി ടീമുകൾ മാറ്റുരച്ചു. ടൂർണമെന്റിന്റെ ഭാഗമായി ലഹരിക്കെതിരെ യുവാക്കൾ കൂട്ടപ്രതിജ്ഞയെടുക്കുകയും ഒപ്പു ക്യാമ്പയിനിൽ പങ്കുചേരുകയും ചെയ്തത് ശ്രദ്ധേയമായി. മുൻ സന്തോഷ് ട്രോഫി താരങ്ങളായ ആസിഫ് സഹീർ, ഷബീർ അലി എന്നിവർ ലഹരിയുടെ അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
വടപുറം ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് നമ്മുടെ നിയോജക മണ്ഡലം, വണ്ടൂർ മണ്ഡലത്തിലുള്ള എല്ലാ ക്രിക്കറ്റ് ക്ലബിനെയും യോജിപ്പിച്ചുകൊണ്ട് ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ് നടത്താൻ പോകുന്നത്. വളരെ സന്തോഷം. ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞങ്ങൾ രണ്ടാളും ഇതിൽ വന്നത്. അങ്ങനെ ഒരു ഇൻവിറ്റേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയതിൽ സന്തോഷം. ഇതൊരു ബിഗ് ടൂർണമെൻ്റ് ആവട്ടെ, എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ മെയിനായിട്ട് ഇതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ലഹരിക്കെതിരെയാണ്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയാം, അത്രക്കും നമ്മുടെ ന്യൂ ജനറേഷൻ ഭയാനകമായ രീതിയിലേക്കാണ് ഓരോ വാർത്തകളും നമ്മൾ കേൾക്കുന്നത്. അപ്പം ഫുട്ബോളാണെങ്കിലും ക്രിക്കറ്റാണെങ്കിലും അതാണ് നമ്മുടെ ലഹരി, അതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം എന്നുകൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ ഈ ക്രിക്കറ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ഇതിന്റെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവിധ ആശംസകളും.
ഗ്രാമീണ തലത്തിൽ കായികരംഗം സജീവമാക്കുന്നതിന് വി.സി.സി പ്രീമിയർ ലീഗ് വലിയ സംഭാവന നൽകി. വടപുറം ക്രിക്കറ്റ് ക്ലബിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഉത്തമ ഉദാഹരണമായി ഈ ടൂർണമെന്റ് മാറി. വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ സാസ്കോ നരോക്കാവ് ഒന്നാം സ്ഥാനവും ജെഎംസി വണ്ടൂർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. മമ്പാടിന്റെ കായിക ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ ഈ ടൂർണമെന്റ് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ യുവജനതയുടെ ഐക്യദാർഢ്യത്തിന് മികച്ച മാതൃകയായി. N4 news, Mambad. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.